അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ പണികളൊക്കെ കഴിഞ്ഞു. നേരെ എത്ര പത്ത് മണി അല്ലേ? പത്ത് മണി പത്തേകാല്. പൊന്നു സ്കൂളിൽ പോയി, ഞാനും കുട്ടിമോനും മോനുണ്ട് അവിടെ കെടുക്കണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് പെരയിൽ അനിയത്തി പ്രസവിക്കാനായിക്കണം. ഒമ്പത് മാസം ആയി, ഒമ്പത് മാസമായി തുടങ്ങി. അപ്പോൾ അവൾക്ക് ഞാനൊന്നും കൊണ്ടുപോയി കൊടുത്തിട്ടില്ല. മറ്റവരൊക്കെ ഇപ്പോൾ എന്താ പറയുക, പള്ളാടലിരുന്ന പരിപാടി എല്ലായിടത്തും ഇപ്പോൾ പുതിയതായിട്ട് മോം ടു ബി വയറ് കാണൽ ചടങ്ങ് അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാനൊന്നും കൊടുത്തിട്ടില്ല. അപ്പം എനിക്കൊരു അസ്വസ്ഥത. നോമ്പിൻ്റെ മുന്നേ ഞാൻ പോ എന്താണ് എന്തെങ്കിലും ആയിട്ട് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ അവ നടന്നില്ല. അപ്പോൾ പിന്നെ ഓരോ പണികളും കാര്യങ്ങളും നനച്ചുളി പരിപാടിയും ഒക്കെ കൂടിയായിട്ട് വൈകി. അപ്പോൾ പിന്നെ നോമ്പിന് ഇനിയിപ്പോൾ വൈകിച്ചാൽ ഈ നോമ്പ് ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ അവൾ ഹോസ്പിറ്റലിൽ പോകും. എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്തിട്ട് എനിക്കൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഞാനൊരു സാധനം ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇട്ടിരുന്നില്ല മോമോസ് ഉണ്ടാക്കണത്. അപ്പോൾ അവൾക്കത് ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഉണ്ടാക്കിയിട്ട് ഇവളത് തിന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഉണ്ടാക്കിക്കാണ്ട് കൊണ്ടുപോകാൻ വിചാരിച്ചാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഉള്ളി ഇതൊക്കെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതാ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇറച്ചി ഇങ്ങനെ പൊടിച്ച് വെച്ചതാണ്. അതിൽ കുറച്ച് ഞാനിനി കുറച്ചും കൂടി മസാല ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് കുറച്ച് ഉരുളങ്കിഴങ്ങും ഉണ്ട്. ഒന്നുള്ളതിന് അപ്പോൾ അതിൽ എടുത്തതാണ്. ഉരുളങ്കിഴങ്ങ് പിന്നെ നമുക്കറിയാലോ, കുടന്ന് വെച്ചാലത് പെട്ടെന്ന് കഴിയും. പിന്നെ മല്ലിയില അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാം. എണ്ണ ഒഴിക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് പെരിഞ്ചീരകം ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വെല്ലുള്ളി, അപ്പം നമുക്കിതാ ഉപ്പിട്ടെടുത്ത്. അപ്പം നമ്മളിത് ആട്ടപ്പൊടിയിലാണ് ഉണ്ടാക്കണം കേട്ടോ. ഇത് നമ്മുടെ മാവ് ഇങ്ങോട്ട് കൊടുക്കണ്ടേ, അങ്ങോട്ട് കുറച്ച് കൊണ്ടുപോകാൻ വേണം, ഇവിടെ കുറച്ച് വെക്കും വേണം. അപ്പോൾ രണ്ടിടത്തും കൂടെ ആയിട്ട് കുറച്ച് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ട് വേണം ഇത് റെഡിയാക്കാൻ.
പിന്നെ നമ്മൾ പറയില്ലേ ഉള്ളി വാടുമ്പോൾ ഉപ്പിടണമെന്ന്. പക്ഷെ ഉപ്പ് ഉപ്പിട്ടാൽ ശരിക്കും അതിന് വെള്ളം ഇറങ്ങുകയാണ് ചെയ്യണത്, വാടില്ല. ഉള്ളി വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഉപ്പിട്ടാൽ അത് ശരിക്കും വഴറ്റിയെടുക്കാൻ പറ്റില്ല. ഉപ്പിടാതെ ഉള്ളി എന്ത് ചെയ്യുക, എണ്ണയിലിട്ടിക്കാണ്ട് ഒന്നൊന്ന് മൂടി വെച്ചാൽ ഒന്നൊന്ന് വാടിയതിന് ശേഷം പിന്നെ എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിടാൻ പാടുള്ളൂ. ഞാനങ്ങനെ ചെയ്യും. ഞാൻ എന്താ പറയുക, ഉപ്പിട്ടിക്കാണ്ട് തന്നെ വാട്ടിയിരുന്നത്. അപ്പോൾ അതിന് ശേഷം ബാവ മസ്കറ്റിൽ നിന്ന് വന്നതിന് ശേഷം അവരവിടെ ചെയ്യും. അവർക്ക് എന്താ പറയുക, ഫുഡിൻ്റെ ഒരുപാട് ഓരോ ആഴ്ച ആഴ്ചയിൽ ഓരോ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കും, ഇങ്ങനെ അതിൻ്റെ ഓരോ ട്രിക്കുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനിത് ചെയ്യുന്നുണ്ട്. എന്നോട് എപ്പോഴും പറയും ഉപ്പിടല്ലേ ഉപ്പിടല്ലേ. പിന്നെ അവർ ചെയ്യുമ്പോഴും ഉപ്പിടൂല. ഉപ്പിടാഞ്ഞാൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക വെച്ചാൽ അതിൻ്റെ വെള്ളം അതിൻ്റെ ഇറങ്ങണമെന്ന് പറയും. ഉള്ളീന്ന് ഉള്ളി ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളിൻ്റെ വെള്ളം അലിഞ്ഞിട്ട് അതിന് ഇറങ്ങിയ പിന്നെ പെട്ടെന്ന് വാടി കിട്ടൂല. ഉപ്പിട്ടില്ലെങ്കിൽ ആ എണ്ണയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കത്തിൽ വാട്ടി പെട്ടെന്ന് വാടി കിട്ടും. ഞാനങ്ങനെ ചെയ്ത് നോക്കിട്ടാ. പക്ഷെ ഇപ്പം ഇന്ന് ഞാൻ ഇപ്പം ഇതല്ല, ഇത് അധികം വാടേണ്ട ആവശ്യമില്ല. അപ്പം ഇതിലേക്ക് ഉപ്പിട്ടാണ്. പക്ഷെ ശരിക്കും ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇതിൽ പിന്നെ കൂടുതലായിട്ട് മസാല ഒന്നും ഇടണില്ല. എന്നാ ഒരു ടീസ്പൂണ് ഗരം മസാല. മഞ്ഞപ്പൊടി വേണമെന്നില്ല, മോമോസിക്ക് പൊതുവെ വെള്ളമായി കാണാൻ അതിൻ്റെ മസാല ഇല്ല. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടതാണ് എനിക്കൊരു അസ്വസ്ഥതക്ക്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി എരിവിനനുസരിച്ച്. നമുക്കിതിലേക്ക് മല്ലിയില ഇട്ടെടുക്കാം. എന്താണ് കപ്പല്ല, മല്ലിയില. ഇതും കൂടി ഇട്ടെടുക്കാം. ചാടുണ്ട്. അപ്പം നമ്മളെ മസാല ആയി.
Bottles, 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 botany, sheep, botany sheep, botany sheep.
ഇതാ മസാല വെക്കണേ. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ചോദിക്കണ മോമോസ് ഉണ്ടാക്കണേ കാണിച്ചിട്ടില്ല. അപ്പം അത് പറഞ്ഞവർക്കും കൂടിയുള്ള വീഡിയോ ഉണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് പോയിട്ട് എത്ര വരെ ഞെറിയ എന്നിട്ട് ഇങ്ങനെ ആക്കാം.
ആ.
നമ്മളിതാ നോമ്പ് മുറിക്കാൻ പോവുകയാണ്.
കണ്ടോ ഇത് ചെയ്യണത്. അപ്പം ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ഒന്ന് പൊടി തട്ടിയെടുത്താൽ നല്ല സുഖമാട്ടോ. ആദ്യം ഉണ്ടാക്കിയൊന്നും പൊടി തട്ടിയിട്ടില്ല. അതാണ്ടാ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സുഖമാവും. ഇത് ആട്ടയിലായതുകൊണ്ടാണ് മൈദയിലാഞ്ചി ഇങ്ങനെ പൊട്ടൂല. ഞാൻ ആട്ടാക്കിയത് എന്താ വെച്ചാൽ ഈ മൈദനെക്കാട്ടി നല്ല ആട്ടല്ല. അതാ അപ്പം ഇതാ പരത്തി റെഡിയാക്കി. ഇതാ ഇനിയും ഒരു കൂടി പരത്താണ്ട് കേട്ടോ. ഇതാ ഇവിടെ വെച്ചെടുക്കണ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെച്ചാലേ വീഡിയോ ഒക്കെ ക്ലിയർ ഉണ്ടാവുള്ളൂ. മറ്റേ അങ്ങോട്ടാവുമ്പോൾ ഇരുട്ടാണ്. അതാണ് ഈ അടുപ്പും ഇതൊക്കെ കാണുമ്പോഴൊരു വൃത്തി തോന്നൂല നിങ്ങൾക്ക്. അപ്പം അതാ നമ്മളെ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു വാഴൻ്റെ ഇല വെച്ച് കൊടുക്കാം. ആദ്യം ഉണ്ടാക്കിയതൊക്കെ ഷേപ്പ് മാറിയിരിക്കണം കേട്ടോ, വേറെ പേരിടേണ്ടി വരും. പിന്നെ പിന്നെ ഇങ്ങനെ ശരിയായി വന്ന്. പിന്നെ അതിൻ്റെ അതോടെ അതിൻ്റെ അതിൻ്റെ ഇനി ഒരു ആറെണ്ണം കൂടി ഉള്ളൂ, സമാധാനമുണ്ട്. അപ്പം അതാ നമ്മളെ മോമോസ് റെഡി കേട്ടോ. നല്ല ആവിയാണ്, കയ്യേ ഉള്ളൂ. എടുക്കാൻ കുറച്ച് പണിയാണ്.
എല്ലാരും ഉറങ്ങിക്കണ് തോന്നുന്നുട്ടാ.